Hello hi, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ബീട്രൂട്ട് ഉപ്പേരിയാണ്. വളരെ നല്ല ടേസ്റ്റോടു കൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ. ചോറിനൊപ്പം കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് ബീട്രൂട്ട് തൊലി കളഞ്ഞ് നല്ല വൃത്തിയിൽ കഴുകി എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ഞാൻ ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ബീട്രൂട്ടും ഞാനിതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് നേരം കുഴച്ചെടുക്കുമ്പോൾ തന്നെ ഇതിലൊക്കെ വെള്ളം ഊറി വരുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു കഷ്ണം സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ 2 പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ച ബീട്രൂട്ട് കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കുഴച്ച് വെച്ചത് കൊണ്ടാണത്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയ തീയിൽ നമ്മളിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മൂടി കൊടുക്കണം. ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വീണ്ടും മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇതപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വീണ്ടും ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എന്നാൽ വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. 2 മിനിറ്റ് ഒന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ ബീട്രൂട്ട് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.